മുതലാളി ജയിലിലായിട്ടും ലീഡർമാരെ ED തലങ്ങും വിലങ്ങും ഓടിച്ചിട്ട് ചോദ്യം ചെയ്യുമ്പോഴും ഈ മണി ചെയിൻ കമ്പനി കേരളത്തിൽ വീണ്ടും പ്രവർത്തിക്കും എന്ന് വിശ്വസിക്കുകയാണ് കുറേ മണ്ടന്മാർ. ഒരു തെളിവും ഇല്ലാതെയല്ല കോമ്പിറ്റന്റ് അതോറിറ്റി നിങ്ങളുടെ മണി ചെയിൻ കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത്. സെഷൻ കോർട്ട് ആ ഫ്രീസിംഗ് ശരിവെച്ചതും തെളിവുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അനിൽ അക്കര എന്ന മുൻ MLAയോ വത്സൻ എന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനോ വെറുതെ ഒരു കേസ് കൊടുത്താൽ ഇത്രയും കോടികൾ ഇട്ട് കളിക്കുന്ന ഒരു കമ്പനി എങ്ങനെയാണ് അടച്ചുപൂട്ടി സീൽ ചെയ്യുന്നത്? പൂട്ടുന്നതിൻ്റെ തലേ ദിവസം വരെ പൂൾ ഇൻകം തന്നു എന്നതുകൊണ്ട് കമ്പനി ലീഗൽ ആകുന്നുമില്ല. ഒരു തട്ടിപ്പും നടത്താത്തത് കൊണ്ടാണോ നിങ്ങളുടെ MDയെ ED arrest ചെയ്ത് ജാമ്യം പോലും ഇല്ലാതെ ജയിലിൽ കിടക്കേണ്ടി വരുന്നത്? ഈ കമ്പനി തിരികെ വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണോ അയ്യൂബ് ഖാനും ജിനിലും ഷബീബും അടക്കമുള്ള കോടികൾ ഉണ്ടാക്കിയ നിങ്ങളുടെ ലീഡർമാർ പുതിയ കമ്പനികൾ തേടിപ്പോകുന്നത്? അവർ അവിടെ ഇപ്പോൾ ആളെ ചേർക്കുന്നത് അതുകൊണ്ടാണോ? നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നത്, പഠിപ്പിച്ചിരിക്കുന്നത് ഈ മണി ചെയിൻ കമ്പനിക്കെതിരെ ഇപ്പോഴും 32,000-ൻ്റെ കേസ് മാത്രമേ ഉള്ളൂ എന്നതാണ്. നിങ്ങളുടെ തട്ടിപ്പ് കമ്പനിയുടെ ക്രിപ്റ്റോ ലിസ്റ്റഡ് അല്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. അങ്ങനെ ഒരു സംഭവമില്ല. HR ഇന്നോവേഷനിലൂടെ വന്ന പൈസയും ഫ്രീസായിട്ടുണ്ട്. ഒരു കൂട്ടം നെഗറ്റീവുകാർ ഈ കമ്പനി പൂട്ടിച്ചു എന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങളിൽ കൂടുതലും. അതുകൂടാതെ മണി ചെയിൻ ആണെങ്കിൽ GST അടക്കുമോ എന്ന മണ്ടത്തരം നിങ്ങൾ സ്ഥിരമായി പറയാറുമുണ്ട്. ആദ്യം കുറച്ച് ഓൺലൈൻ ചാനലുകൾ മാത്രമായിരുന്നു നിങ്ങളുടെ ശത്രുക്കൾ. അവർ ഹൈറിച്ചിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ആരോപണം. ഇപ്പോൾ കേരളത്തിലെ എല്ലാ ന്യൂസ് ചാനലുകളും പറയുന്നത് കള്ളമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ അപ്പോഴും നിങ്ങളുടെ മുതലാളി ജയിലിൽ കിടക്കുകയാണ്. മറ്റൊരു കാര്യം, കോടതിയിൽ ഒന്നുകിൽ ഈ കമ്പനി തുറന്നു തരൂ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് പണം കൊടുക്കൂ എന്ന് നിങ്ങളുടെ വക്കീൽ പറഞ്ഞു എന്നതാണ്. ബോധമുള്ള ഒരാളും അങ്ങനെ പറയില്ല എന്നത് നിങ്ങൾക്ക് മാത്രമാണ് മനസ്സിലാവാത്തത്. നിങ്ങളുടെ കേസുകൾ ഇതുവരെ മാറ്റിവെച്ചതും തോറ്റതും ഇതുവരെ നിങ്ങൾക്കായി വന്ന വക്കീൽമാർ മോശമായതുകൊണ്ടല്ല. അവർ വാദിക്കുന്നത് വലിയൊരു തട്ടിപ്പ് ന്യായീകരിക്കാനാണ്. അത് ഏറെക്കുറെ അസാധ്യവുമാണ്. ആ അവസ്ഥ ഒഴിവാക്കാനാണ് നിങ്ങളെ വീണ്ടും വീണ്ടും അവർ പറഞ്ഞ് പറ്റിക്കുന്നത്. കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങളിതെല്ലാം മറക്കും. ഈ മണി ചെയിൻ എല്ലാം നിങ്ങൾ മറക്കും. ലീഡർമാർ അപ്പോൾ നിങ്ങളെ തേടി വരികയും ചെയ്യും. പുതിയ പ്ലാനുമായി അവരെത്തും. നിങ്ങൾ വീണ്ടും മറ്റൊരു തട്ടിപ്പിൻ്റെ ഭാഗമായി മാറും. കുറേ നാളുകൾക്ക് ശേഷം ഇതുപോലെയുള്ള കരച്ചിലുകൾ വീണ്ടും തുടങ്ങും. നിങ്ങളുടെ കൊടികെട്ടിയ വക്കീലുമാർക്ക് എന്താണ് പ്രതാപനെ ഇതുവരെ ഇറക്കാൻ കഴിയാത്തത് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഭാവി എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും.